ഈ പൊതിമടലിനെ ഒന്നര ഇഞ്ച് വീതി വരുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഒരു സൈഡ് വണ്ണം കൂട്ടിയും ഒരു സൈഡ് വണ്ണം കുറവും വരുന്ന രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ ആക്കി എടുക്കുവാണ്. ഇത് കണ്ടിട്ട് ഒരു വാൽമാക്രീനെ പോലെ ഉണ്ടല്ലേ? കോഞ്ഞാട്ടയായി പോയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ കോഞ്ഞാട്ടയാണ് ഇത്, അറിയാൻ പാടില്ല. നമുക്ക് ഇതാണ് കേട്ടോ ഇനി വേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. പുതിയ ഉടുപ്പിട്ടാണ് കേട്ടോ നമ്മൾ കോഞ്ഞാട്ട മുറിക്കാൻ പോകുന്നത്. ഏകദേശം ഒരു നാനൂറ്റി അറുപത് രൂപയുടെ ഒക്കെ റേഞ്ചിൽ വന്നിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് പെട്ടെന്ന് ഓടിച്ചാടി നടന്ന് ഡെയിലി യൂസിന് പറ്റിയ ഒരു ഉടുപ്പാണ് കേട്ടോ ഇത്. ഇത് തോന്നുന്നത് ലാർജ് സൈസ് വേണമായിരുന്നു എനിക്കെന്ന് തോന്നുന്നത്. കാരണം ഇതേക്കോട്ട് വേറെ നന്നായിട്ട് അറിയാനുണ്ട് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത് ഈ ഗോൾഡൻ ഡിസൈൻ ആണ് കേട്ടോ. അത് ചുമ്മാ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് അഴിച്ച് കളയാം. ഡ്രസ്സിന്റെ ലിങ്ക് ദേ മേളിലുണ്ട്, വേണമെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കോ. ചിറകിന്റെ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ നാല് ഈർക്കിൽ കഷ്ണങ്ങൾ രണ്ട് സൈഡിലായിട്ട് കുത്തി വെച്ചിട്ട് വേണം കേട്ടോ കോഞ്ഞാട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഒരു ഈർക്കിൽ ദേ ഇങ്ങനെ അങ്ങ് കുത്തി വെച്ചപ്പോഴേക്കും കൊതുകിനെ പോലെ ആയില്ലേ? പക്ഷെ ആ കൂട്ടത്തിൽ ഒരു വെള്ളക്കയും കൂടി കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഒടിച്ച് മടക്കിയ ഈർക്കിൽ കൊണ്ട് അഞ്ചാറ് കാലും കൂടി അങ്ങോട്ട് കുത്തി വെക്കാറുണ്ട്. അപ്പൊ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. കൊതുക്, തുമ്പി അല്ലെങ്കിൽ ഏതോ ഒരു പ്രാണി, തുമ്പിയാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും കമന്റ് ചെയ്യണേ. കൊള്ളില്ലെന്നാണെങ്കിൽ വലിയ വ്യക്തമായിട്ടൊന്നും പറയില്ലേ. മറ്റേ ഈച്ചാ സിനിമയിൽ വരുവാണ് കേട്ടോ രണ്ടുപേരും കൂടി. ഏ, ഷ്ക, ഷ്ക.